ഹലോ ഗായ്സ്, കണ്ണൻ്റെ ഓടക്കുഴൽ എന്നുള്ള പരിപാടിക്ക് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന കണ്ണൻ്റെ തലയിലെ കിരീടം. അപ്പോൾ ഇന്നത്തെ പരിപാടി കിരീടം ഉണ്ടാക്കലാണ് കേട്ടോ, അമ്പാടിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ഷാൾ ഉണ്ടായിരുന്നു. ഈ ഷാളിൻ്റെ ലേസ് എടുത്താണ് ഗൈസ് ഞാൻ ഓടക്കുഴൽ ഉണ്ടാക്കിയത്. എന്താല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഷാളിനെ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം ഗൈസ്. അതായത് ഒരേ വീതിയിലുള്ള മൂന്ന് പീസായിട്ട് കട്ട് ചെയ്യണം. പക്ഷേ ഞാൻ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരേപോലെയൊന്നും വരില്ല, തോന്നിയ പോലെയൊക്കെ വരുമായിരിക്കും. അത് പ്രശ്നമൊന്നുമില്ല ഗൈസ്, അതൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും കാര്യമില്ല ഗൈസ്. പിന്നെ ഒരു കാര്യം, ഇതൊന്നും എനിക്ക് അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല, എൻ്റെ ബുദ്ധിയിൽ തോന്നിയ എൻ്റെ ബുദ്ധിയിൽ മാത്രം തോന്നിയ ഐഡിയ വെച്ച് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ആ മൂന്ന് പീസും കൂടെ നമ്മളിങ്ങനെ നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കണം. ടൈറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. എന്നിട്ട് നമ്മൾ തലമുടി പിന്നൂലേ, പിന്നിടൂലേ, അതുപോലെ നമ്മൾ ഈ മൂന്നെണ്ണം കൂടെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് അങ്ങനെ പിന്നിയെടുക്കുക. ലാസ്റ്റ് ഇങ്ങനെയായിരിക്കും കിട്ടുക നമുക്ക്. ഇതൊരുപാട് നേരത്തെ കഷ്ടപ്പാടാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് അടിപൊളിയായിട്ട് ഇതൊക്കെ പിന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അമ്പുവിൻ്റെ തലയെ കൊണ്ട് വെച്ചിട്ട് അളവ് നോക്കാം. അളവ് നോക്കിയിട്ട് ഈ ഒരു റൗണ്ടാണ് കേട്ടോ കിട്ടിയത്. ഇനി നമുക്ക് ഈ രണ്ടും കൂടെ നമുക്ക് ഒന്നിച്ച് തുന്നിയെടുക്കണം കേട്ടോ. തുന്നിയെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ. പശ വെച്ച് ഒട്ടിച്ചാലും നിൽക്കും, പക്ഷേ ഗ്ലൂ ഗണ്ണൊക്കെ വേണം ഗൈസ്, എൻ്റെ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്താലും നമ്മളതിൽ അലങ്കോലപ്പണി ചെയ്തിരിക്കും. അങ്ങനെ എൻ്റെ ഇല്ലാത്ത ബുദ്ധിയിൽ തോന്നിയൊരു ഐഡിയ ആണ് ഗൈസ് ഇത്. വെള്ള മുത്ത് കൊണ്ട് ഇങ്ങനെ ഹാങ്ങിങ്സ് വെക്കാമെന്നുള്ളൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ വെച്ച് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ അമ്മുവിൻ്റെ തലയിൽ വെച്ച് നോക്കി, നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് ആ ശ്രീകൃഷ്ണനായിട്ട് ഒരുങ്ങി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് നോക്കാം ഗൈസ്, ഭംഗിയുണ്ടോയെന്ന്. അപ്പോൾ സ്റ്റോണ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഇതിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എന്താ വെച്ചാൽ ചെയ്തോളൂ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ലല്ലോ. ഞാൻ ഉണ്ടാക്കുന്നു, അത് ഞങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു ഭാവനയിൽ തെളിഞ്ഞു വന്ന പോലെ ഞാൻ ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വലിയ ഉത്സാഹത്തിൽ അമ്പാടിക്ക് വേണ്ടിയിട്ട് കിരീടവും അതുപോലെ തന്നെ ഓടക്കോയിലും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ശ്രീകൃഷ്ണ ജയന്തിൻ്റെ അന്ന് ആളെന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു ഗൈസ്. എന്തായാലും ഞാൻ എൻ്റെ പരിപാടികളൊക്കെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.